ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അയാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത്?
ഇല്ലല്ല, അല്ല, ഒന്ന് ഒന്ന് അല്ല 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 ഇനി ഷാഫി അല്ല അല്ല അല്ല.
നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിൽ നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല. ഒറ്റ വാചകം പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു. നൂറിൽ കൂടുതൽ എണ്ണുമ്പോ നൂറിൽ കൂടുതൽ എണ്ണുമ്പോ കുറ്റ്യാടി എണ്ണിക്കോളൂ എന്ന് ഈ വേദിയിൽ പറയുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ട ഡി സി സി പ്രസിഡന്റ്.
ദയവ് ചെയ്ത് പ്രതിപക്ഷ നേതാവിന്റെ സംസാരമാണ്. അദ്ദേഹത്തിനെ കാണുവാനും സംസാരം കേൾക്കാനുള്ള സൗകര്യം ഓരോ യു ഡി എഫ് പ്രവർത്തകരും സ്വയം ചെയ്തു കൊടുക്കണം. അധ്യക്ഷൻ അദ്ദേഹം ക്ഷണിക്കും. ക്ഷണിക്കും, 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 ക്ഷണിക്കും.
ഒരു ഹാരാർപ്പണം.
വേണ്ട, വേണ്ട, ക്ഷണിക്ക്, പ്രസംഗിച്ചു, ക്ഷണിച്ചു.
ഇതാ.
ഷാഫി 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 ഇതെത്തൂല.
ഏയ്, ബാറക്കൽ, ബാറക്കൽ, ബാറക്കൽ നിൽക്ക്, ബാറക്കൽ.
ഇതാ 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 ഇതാ.
ഷാഫി വാ.
ഷാഫി.
വിളി, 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 വിളി. ശരി.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അയാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത്?
ഇല്ലല്ല, അല്ല, ഒന്ന് ഒന്ന് അല്ല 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 ഇനി ഷാഫി അല്ല അല്ല അല്ല.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കട്ടിൽ, പ്രിയങ്കരനായ ഉദ്ഘാടകൻ, നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ അടൂർ പ്രകാശ്, നമ്മുടെ ജനകീയരായ എം പിമാർ, ഈ ജില്ലയുടെ അഭിമാനങ്ങളായ ശ്രീ എം കെ രാഘവൻ, ശ്രീ ഷാഫി പറമ്പിൽ.